ആദിയിൽ നാദമുണ്ടായി, അത് പിന്നെ ഈശ്വര ശബ്ദമായി. ആദിയിൽ നാദമുണ്ടായി, അത് പിന്നെ ഈശ്വര ശബ്ദമായി. ആദ്യന്തവിഹീനമാം ഋണധനഗണിതത്തിൽ ഞാനെന്റെ ദൈവത്തെ കണ്ടെടുത്തു. ആദ്യന്തവിഹീനമാം ഋണധനഗണിതത്തിൽ ഞാനെന്റെ ദൈവത്തെ കണ്ടെടുത്തു. പ്രണവപ്രഭാവമേ ആയുരാരോഗ്യ സൗഖ്യം, പ്രണവപ്രഭാവമേ ആയുരാരോഗ്യ സൗഖ്യം. ആദിയിൽ നാദമുണ്ടായി, അത് പിന്നെ ഈശ്വര ശബ്ദമായി.
നമസ്കാരം. ഈ ഗാനം പ്രിയപ്പെട്ട ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ പ്രിയപ്പെട്ട ജോൺ വർഗീസ് സാറ്, ഗാനഗന്ധർവൻ പ്രിയപ്പെട്ട നമ്മുടെ ദാസാറിന് വേണ്ടി, ദാസാറിന് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് അദ്ദേഹം എഴുതിയ ഗാനം പാടുവാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായതിൽ അങ്ങേയറ്റം ഞാൻ സന്തോഷിക്കുന്നു. പ്രത്യേകം ദാസാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.